ഇന്നാണെങ്കിൽ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. ഇന്നലെ കിടക്കുമ്പോൾ തന്നെ എനിക്ക് വയ്യായിരുന്നു, തലയൊക്കെ വേദനിച്ചിട്ട്. രാവിലെ ആയപ്പോഴും എനിക്ക് തല വേദനിച്ചു. അതുകൊണ്ട് ഞാൻ ഉമേഷിനോട് പറഞ്ഞു, ഇന്ന് പിള്ളേരെ സ്കൂളിലേക്ക് വിടണ്ട, എനിക്ക് എണീക്കാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നൈനുവിനെ സ്കൂളിലേക്ക് വിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഉമേഷൊക്കെ വന്നിട്ട് ഉമേഷിന് ഞാൻ എന്തോ ബ്രേക്ക്ഫാസ്റ്റ് ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുത്തു. റാഗിയും കൊണ്ടൊരു കൊറ പോലെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതുണ്ടാക്കി കൊടുത്തു. അപ്പോൾ എനിക്ക് നല്ല ഉഷാറായി. എന്നിട്ട് ഞാൻ നൈഹുവിനെ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ നൈഹുവിന് ഞാൻ പാൻ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ കുറച്ച് ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ നൈഹുവിനെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ച് വന്നിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. ഞങ്ങൾ കഴിച്ചത് നൂൽപുട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ നൂൽപുട്ട്. അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കി, കറിയൊന്നുമില്ല, പഞ്ചസാര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ ഇങ്ങനെ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ബസ്മതി റൈസ് ഉണ്ട്, അപ്പോൾ നമുക്ക് കുക്കറിൽ തക്കാളി സാദം ഉണ്ടാക്കാമെന്ന്. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്. തക്കാളി ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഈ ഒരു തക്കാളി സാദം ഇഷ്ടമാവും കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് ഏതോ ഒരു വീഡിയോയിൽ കേട്ടോ. പിന്നെ നൈഹുവിനെ സ്കൂളിലേക്ക് വിട്ട് വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തേങ്ങ ഉണ്ടായിരുന്നു. ഈ ഒരു തേങ്ങയ്ക്ക് 60 രൂപയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞ തേങ്ങയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളി സാദം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കടയിൽ നിന്ന് ആദ്യമായിട്ട് കപ്പളങ്ങ മേടിച്ചു കേട്ടോ. നമ്മുടെ പപ്പായ റേറ്റൊക്കെ ഉണ്ട്, 10-16 രൂപയുണ്ട് ആ ചെറുതിന് തന്നെ കേട്ടോ. എനിക്ക് അച്ചാറിടാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അരിയൊക്കെ അരച്ച് വെച്ചു.